ഒരിക്കൽ ഉറങ്ങിയാൽ മരിച്ചു പോകുന്ന ജീവി? ഉറുമ്പ്, പല്ലി, പേൻ, അരണ. ഉത്തരം ഉറുമ്പ്. ഏത് ശരീരഭാഗമാണ് മരണശേഷവും വളരുന്നത്? നഖം, മൂക്ക്, തലമുടി, പുരികം. ഉത്തരം തലമുടി. വേദനയെടുത്താൽ മനുഷ്യനെ പോലെ കരയുന്ന ജീവി? കങ്കാരു, കരടി, ജിറാഫ്, പൂച്ച. ഉത്തരം കരടി. ദിവസവും നാരങ്ങ വെള്ളം കുടിച്ചാൽ തകരാറിലാവുന്നത്? പല്ല്, ചെവി, കണ്ണ്, വൃക്ക. ഉത്തരം പല്ല്. ഭക്ഷണമില്ലാതെ വർഷങ്ങൾ ജീവിക്കുന്ന ജീവി? ഓന്ത്, എലി, ഒച്ച്, തേൾ. ഉത്തരം തേൾ. ഏറ്റവും വിഷമുള്ള ശരീര അവയവം? ചെവി, കരൾ, ആമാശയം, വൃക്ക. ഉത്തരം കരൾ. സൂര്യനെ നേരിട്ട് നോക്കാൻ കഴിയുന്ന ഏക ജീവി? മനുഷ്യൻ, കാക്ക, പരുന്ത്, സിംഹം. ഉത്തരം പരുന്ത്. സ്കൂളിൽ ഉച്ചയുറക്കം ടൈം ടേബിളിൽ ഉൾപ്പെടുത്തിയ രാജ്യം? China, America, India, Japan. ഉത്തരം ചൈന.
കൃമിശല്യം ഇല്ലാതാക്കാൻ സഹായിക്കുന്ന പഴം? പൈനാപ്പിൾ, ഞാവൽ, നാരങ്ങ, പേരക്ക. ഉത്തരം ഞാവൽ. ഞാവൽ പഴം കൃമിശല്യം, വയറിളക്കം, പ്രമേഹം എന്നിവയ്ക്കുള്ള മരുന്നായി ഉപയോഗിക്കുന്നു. ശരീരത്തിൽ ബി കോംപ്ലക്സ് കുറഞ്ഞാൽ കാണിക്കുന്ന പ്രധാന ലക്ഷണം? തലകറക്കം, തലവേദന, സന്ധിവേദന, വിളർച്ച. ഉത്തരം വിളർച്ച. ബി കോംപ്ലക്സ് വിറ്റാമിനുകൾ ശരീരത്തിൽ കുറഞ്ഞാൽ കാണിക്കുന്ന പ്രധാന ലക്ഷണമാണ് വിളർച്ച. ശരീരത്തിൽ രക്തമില്ലാത്ത അവസ്ഥയാണ് വിളർച്ച. സ്കിൻ മഞ്ഞയാവുക, ക്ഷീണം, തളർച്ച, വായ്പുണ്ണ് ഇവയൊക്കെയാണ് മറ്റ് ലക്ഷണങ്ങൾ. പ്രമേഹ രോഗികൾ അധികം കഴിക്കാൻ പാടില്ലാത്ത പഴം? മാങ്ങ, വാഴപ്പഴം, പൈനാപ്പിൾ, നാരങ്ങ. ഉത്തരം മാങ്ങ. പഴുത്ത മാമ്പഴം ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നത് ഷുഗർ ലെവൽ കൂട്ടുന്നു. പ്രമേഹ രോഗികൾ ജ്യൂസാക്കി കഴിക്കുന്നത് ഒഴിവാക്കുക. കാരണം ജ്യൂസാക്കുമ്പോൾ നാരുകൾ അരഞ്ഞു പോവുകയും ഷുഗർ ലെവൽ കൂടുകയും ചെയ്യുന്നു. മലവിസർജനത്തിന് ടോയ്ലറ്റിൽ മാക്സിമം എത്ര സമയം ചിലവഴിക്കാം? 4 മിനിറ്റ്, 10 മിനിറ്റ്, 6 മിനിറ്റ്, 15 മിനിറ്റ്.
ഉത്തരം 4 മിനിറ്റ്. ടോയ്ലറ്റിൽ കൂടുതൽ സമയം ചിലവഴിക്കുന്നത് മലദ്വാരത്തിന്റെ ആരോഗ്യത്തിന് നല്ലതല്ല. ഇത് പെയിൽസ്, വിണ്ടുകീറൽ, ചൊറിച്ചിൽ തുടങ്ങിയവയ്ക്ക് കാരണമാകുന്നു. ചായയുടെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത നട്ട്സ്: പിസ്ത, ബദാം, കപ്പലണ്ടി, അണ്ടിപ്പരിപ്പ്. ഉത്തരം ബദാം. ചായയുടെ കൂടെ ബദാം കഴിക്കുന്നത് ഒഴിവാക്കുക. കാരണം ചായയുടെ കൂടെ ബദാം മറ്റ് നട്ട്സ് കഴിക്കുമ്പോൾ അതിലടങ്ങിയ കാൽസ്യം, അയൺ തുടങ്ങിയ ന്യൂട്രിയൻസിനെ ശരീരം വലിച്ചെടുക്കത്തില്ല. കക്ഷത്തിലെ ചൊറിച്ചിൽ മാറാൻ ഏറ്റവും ഉത്തമമായത്? ഇഞ്ചിനീര്, തക്കാളി, തൈര്, തുളസിനീര്. ഉത്തരം തൈര്. തൈരിൽ ശരീരത്തിനാവശ്യമുള്ള ഉപകാരപ്രദമായ ഒരുപാട് ബാക്ടീരിയകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ചൊറിച്ചിലുള്ള ഭാഗത്ത് പുരട്ടുമ്പോൾ അവിടെയുള്ള ഫംഗസുകളെ നശിപ്പിച്ച് ചൊറിച്ചിൽ കുറയാൻ സഹായിക്കുന്നു. സിംഹത്തിന്റെ ഗർജനം എത്ര മൈൽ അകലെ നിന്ന് വരെ കേൾക്കാൻ സാധിക്കും? ഓപ്ഷൻസ്: 3 മൈൽസ്, 4 മൈൽസ്, 5 മൈൽസ്, 6 മൈൽസ്. ഉത്തരം 5 മൈൽസ്. ഏത് പായസമാണ് ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്? സേമിയ പായസം, അടപ്പായസം, അരിപ്പായസം, കടലപ്പായസം. ഉത്തരം കടലപ്പായസം. മറ്റു പായസങ്ങളിൽ കൂടുതൽ അളവിൽ അടങ്ങിയിട്ടുള്ളത് കാർബോഹൈഡ്രേറ്റ്സ് ആണ്. എന്നാൽ കടലപ്പായസത്തിൽ വലിയ അളവിൽ കടലയിൽ നിന്നുള്ള പ്രോട്ടീൻസ് കൂടി അടങ്ങിയിരിക്കുന്നു.
ശരീരഭാരം കൂട്ടാൻ സഹായിക്കുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: തക്കാളി, ഉരുളക്കിഴങ്ങ്, സോയാബീൻ, കോളിഫ്ലവർ. ഉത്തരം ഉരുളക്കിഴങ്ങ്.
ഭാരം കൂട്ടാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു സ്റ്റാർ ഫുഡാണ് ഉരുളക്കിഴങ്ങ്. അന്നജം ധാരാളം അടങ്ങിയ ഉരുളക്കിഴങ്ങ് വേഗം ദഹിക്കും. ഇത് ഇൻസുലിൻ ഹോർമോണിന്റെ അളവ് കൂട്ടും. അന്നജം ഗ്ലൂക്കോസായി മാറുകയും ശരീരത്തിന് ആവശ്യമായ ഊർജം നൽകുകയും ചെയ്യും. ശരീരത്തിന് ആവശ്യമുള്ളതിനാൽ അധികമുള്ള ഗ്ലൂക്കോസ് കൊഴുപ്പായി മാറ്റുന്നു. ഇത് ശരീരഭാരം കൂട്ടാൻ സഹായിക്കുന്നു.
രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടിയാൽ ബാധിക്കുന്ന അവയവം? ഓപ്ഷൻസ്: കരൾ, ചെവി, കണ്ണ്, വൃക്ക. ഉത്തരം കണ്ണ്.
രക്തത്തിലെ ഉയർന്ന പഞ്ചസാരയുടെ അളവ് കണ്ണിലെ രക്തക്കുഴലുകളെ ബാധിക്കുന്നു. ഇത് കാഴ്ചമങ്ങൽ, തിമിരം, ഗ്ലോക്കോമ തുടങ്ങിയ അസുഖങ്ങളുണ്ടാക്കുന്നു.
ഏത് ജീവിയുടെ കടിയാണ് ഏറ്റവും അപകടകരമായത്? ഓപ്ഷൻസ്: പാമ്പ്, നായ, മനുഷ്യൻ, കൊതുക്.
ഉത്തരം മനുഷ്യൻ.
നായയുടെ കടിയേക്കാൾ അപകടകരമാണ് മനുഷ്യന്റെ തന്നെ കടി. 20% കേസുകളിൽ മാത്രമേ നായ കടിച്ചാൽ അണുബാധ ഉണ്ടാവൂ. എന്നാൽ മനുഷ്യരുടെ കടിയേറ്റാൽ 55% വരെയാണ് അണുബാധ ഉണ്ടാകുവാനുള്ള സാധ്യത. അണുബാധയ്ക്ക് കാരണം ഉമിനീരാണ്. പ്രത്യേകിച്ച് രോഗകാരികളായ അണുക്കൾ ഉള്ളതിനാൽ ഇത് വളരെ അപകടം പിടിച്ചതാണ്. ഹെപ്പറ്റൈറ്റിസ്, HIV തുടങ്ങിയ രോഗങ്ങൾ മനുഷ്യരുടെ കടിയാൽ പകരാം. രോഗം ബാധിച്ച രക്തവുമായോ ഉമിനീരുമായോ സമ്പർക്കം പുലർത്തുന്നതിലൂടെ ഈ രോഗങ്ങൾ പകരാവുന്നതാണ്.
മറ്റൊരാളുടെ ഇന്റർനെറ്റ് വൈഫൈ അനുവാദമില്ലാതെ ഉപയോഗിച്ചാൽ 3 വർഷം തടവ് ശിക്ഷ ലഭിക്കുന്ന രാജ്യം? Options: Japan, Singapore, Malaysia, China. ഉത്തരം സിംഗപ്പൂർ.
ഗ്ലോബൽ ടെററിസം പട്ടികയിൽ ഒന്നാമതുള്ള രാജ്യം? Pakistan, Iraq, Afghanistan, India. ഉത്തരം അഫ്ഗാനിസ്ഥാൻ.
ലിംഗത്തിന് തുല്യ വലിപ്പമുള്ള പുരുഷ അവയവം? കൈപ്പത്തി, തള്ളവിരൽ, ചൂണ്ടുവിരൽ, മോതിരവിരൽ. ഉത്തരം മോതിരവിരൽ.
ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഇംഗ്ലീഷ് സംസാരിക്കുന്ന രണ്ടാമത്തെ രാജ്യം? India, Malaysia, Japan, China. ഉത്തരം ഇന്ത്യ. ഓരോ മിനിറ്റിലും ആക്സിഡന്റ് നടക്കുന്ന city? Barcelona, America, Japan, China. ഉത്തരം ബാർസലോണ. എല്ലാ കബഡി ലോകകപ്പുകളും നേടിയ ഒരേയൊരു രാജ്യം? India, America, Japan, China. ഉത്തരം ഇന്ത്യ. ISRO പുതുതായി തുടങ്ങുന്ന സ്പേസ് ടൂറിസത്തിൽ ഒരു വ്യക്തിയുടെ യാത്രാ ചെലവ്? 1 കോടി, 3 കോടി, 6 കോടി, 8 കോടി. ഉത്തരം 6 കോടി. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ എനർജി ഉപയോഗിക്കുന്ന ഭാഗം? കരൾ, തലച്ചോർ, കാൽ, വൃക്ക. ഉത്തരം തലച്ചോർ.